ഒന്നിച്ചു നിന്നാൽ, ഒറ്റക്കെട്ടായി നിന്നാൽ ഏത് കൊലക്കൊമ്പനും മുട്ടുമടക്കേണ്ടി വരും. അതാണ് കേരളം കാണിച്ചു കൊടുത്തത്. കേരളത്തിന് മുന്നിൽ കേന്ദ്ര സർക്കാരിന് മുട്ടുമടക്കേണ്ടി വന്നു. കേരളത്തിന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ കേന്ദ്ര സർക്കാരിന് ഒന്നും കഴിയാതെ നിസ്സഹായമായി നിൽക്കേണ്ടി വന്നു. കേരളത്തെ എങ്ങനെയെല്ലാം ബുദ്ധിമുട്ടിക്കാൻ കഴിയുമോ അങ്ങനെയെല്ലാം ബുദ്ധിമുട്ടിക്കണം. കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കണം, തകർക്കണം. ഇത് ബി ജെ പിയുടെ ആർ എസ് എസിന്റെ അജണ്ടയാണ്. അതിന് ദുരന്തത്തെ പോലും ഉപയോഗിക്കാൻ മടിക്കാത്തവരായി കേന്ദ്ര ബി ജെ പി നേതൃത്വം മാറി, കേന്ദ്ര സർക്കാർ മാറി. കേരളത്തിലെ ബി ജെ പി നേതൃത്വം കേന്ദ്ര സർക്കാരിന് ഓശാന പാടുന്ന സ്ഥിതിയിലേക്ക് വരെ എത്തി. പക്ഷേ കേരളം ഒറ്റക്കെട്ടായി നിന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവർത്തിച്ച് കത്തെഴുതി, കേന്ദ്രമന്ത്രിമാരെ കണ്ടു, പ്രധാനമന്ത്രിക്ക് കത്തെഴുതി, കേരളത്തിലെ മന്ത്രിമാർ കേന്ദ്രമന്ത്രിമാരെ നേരിൽ കണ്ട് അഭ്യർത്ഥിച്ചു. എന്നിട്ടും അനങ്ങിയില്ല കേന്ദ്ര സർക്കാർ. അവസാനം കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ബി ജെ പി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി നിന്ന് ബി ജെ പിക്ക് മുകളിൽ ശക്തമായ രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തിയപ്പോൾ കേന്ദ്ര സർക്കാരിന് മുട്ടുമടക്കേണ്ടി വന്നു കേരളത്തിന് മുന്നിൽ. ഇത് കേരളത്തിന്റെ വിജയമാണ്, കേരളത്തിലെ ജനങ്ങളുടെ വിജയമാണ്, കേരളമെന്ന ഒരു വികാരത്തിന്റെ വിജയം കൂടിയാണ്. പറയുന്നത് മറ്റൊന്നുമല്ല, WAYANAD ദുരന്തം കഴിഞ്ഞ് നാലു മാസം കഴിഞ്ഞു. ഒരു നയാ പൈസ കേരളത്തിന് പ്രത്യേക സഹായമായി അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. കേരളത്തിന്റെ ആവശ്യം ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം, അതീവ ഗുരുതര വിഭാഗത്തിൽ ദുരന്തത്തെ ഉൾപ്പെടുത്തണം. ഇതായിരുന്നു സംസ്ഥാനത്തിന്റെ ആവശ്യം. എന്നാൽ ഇതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. ദുരന്തം കഴിഞ്ഞ് നാല് മാസം കഴിഞ്ഞു, ഒരു നയാ പൈസ കേരളത്തിന് സഹായം അനുവദിച്ചില്ല, പ്രത്യേക സഹായം അനുവദിച്ചില്ല. സഹായം അനുവദിച്ചില്ല എന്ന് പറയുമ്പോൾ, അനുവദിച്ചില്ല എന്ന് ആവർത്തിച്ച് പറയുമ്പോൾ ഒരു കാര്യം കേന്ദ്ര സർക്കാരും ബി ജെ പി നേതാക്കളും പറയുന്നുണ്ട്, കേരളത്തിന്റെ ദുരന്ത നിവാരണ നിധിയിൽ പണമുണ്ട്, ആ പണം നിങ്ങൾ ചെലവഴിക്കൂ എന്ന്. ആ പണം ചെലവഴിക്കണമെങ്കിൽ കൃത്യമായ മാനദണ്ഡമുണ്ട്. ഒരു വീട് നിർമ്മിക്കാൻ ആ നിയമപ്രകാരം ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് എടുക്കാൻ കഴിയുക ഒരു ലക്ഷത്തോളം രൂപയാണ്. ഒരു ലക്ഷത്തോളം രൂപയ്ക്ക് കേരളത്തിൽ ഒരു വീട് നിർമ്മിക്കാൻ കഴിയുമോ? അത് കഴിയില്ല. ബാക്കി പണം ആര് നൽകും എന്ന ചോദ്യം കേരളം ഒറ്റക്കെട്ടായി ചോദിച്ചു. അതുകൊണ്ടാണ് പ്രത്യേക സഹായം അനുവദിക്കണം എന്നാവശ്യപ്പെട്ടത്. ദുരന്തം കഴിഞ്ഞ് ഇത്രയും നാളായി ഒരു നയാ പൈസ പോലും അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, കേരളത്തിനെ അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരിക്കൊടുക്കാൻ കേന്ദ്രത്തിന് യാതൊരു മടിയുമുണ്ടായില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഭവസ്ഥലം സന്ദർശിച്ചു. ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്ന് ആളുകൾ വിട്ടുമാറുന്നതിന് മുമ്പേ ദുരിതാശ്വാസ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ എത്തി ജനങ്ങളെ, ദുരന്തം അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിച്ചു ഇന്ത്യൻ പ്രധാനമന്ത്രി. യോഗത്തിൽ പങ്കെടുത്തു. അദ്ദേഹം പറഞ്ഞു, കേന്ദ്ര സഹായം ഉറപ്പാണ്, പെട്ടെന്ന് തന്നെ അനുവദിക്കും എന്ന്. പക്ഷേ കേരളത്തിന് അതിനുവേണ്ടി, സഹായത്തിന് വേണ്ടി സമരം ചെയ്യേണ്ടി വന്നു. WAYANAD ജില്ലയിൽ ഹർത്താൽ ആചരിക്കേണ്ടി വന്നു. ഡിവൈഎഫ്ഐക്ക് മനുഷ്യ ചങ്ങല സംഘടിപ്പിക്കേണ്ടി വന്നു. നാളെ എന്ന് വെച്ചാൽ ഡിസംബർ അഞ്ചിന് രാജ്ഭവനിലേക്ക് എൽ ഡി എഫിന്റെ മാർച്ച് നടക്കാൻ പോവുകയാണ്. കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് എൽ ഡി എഫിന്റെ മാർച്ച് നടക്കാൻ പോവുകയാണ്. വലിയ ബഹുജന മുന്നേറ്റം ഈ പ്രശ്നത്തിൽ ഉയർത്തിക്കൊണ്ടുവരുവാൻ എൽ ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നു. ഇന്ന് കേരളത്തിൽ നിന്നുള്ള എം പിമാർ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു, കേരളത്തിന് പ്രത്യേക സഹായം അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ഇതിന്റെ എല്ലാം ഭാഗമായിട്ടാണ് തീരുമാനം വന്നിരിക്കുന്നത്, കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം വന്നിരിക്കുന്നത്. WAYANAD ദുരന്തത്തെ, ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തെ അതീവ ഗുരുതര വിഭാഗത്തിൽ ഉൾപ്പെടുത്തി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. എന്നാൽ നിയമത്തിലെ ലെവൽ ത്രീ വിഭാഗത്തിലാണോ ഉൾപ്പെടുത്തിയത്? ദുരന്ത നിവാരണ നിയമത്തിലെ ലെവൽ ത്രീ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയാൽ മാത്രമേ കേരളത്തിന് അർഹമായ സഹായം ലഭിക്കുകയുള്ളൂ. അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നത് നാളെ മാത്രമേ അറിയാൻ കഴിയൂ. നാളെ ലോക്സഭയിൽ ഇക്കാര്യത്തെക്കുറിച്ച് പ്രഖ്യാപനം നടത്തുമെന്നാണ് അമിത്ഷാ അറിയിച്ചിരിക്കുന്നത്, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ മാത്രമേ എന്തൊക്കെയാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്, ഏതൊക്കെ സഹായങ്ങളാണ് നൽകുന്നത്, ഏത് വിഭാഗത്തിലാണ് ദുരന്തത്തെ ഉൾപ്പെടുത്തിയത് എന്ന് അറിയാൻ കഴിയുകയുള്ളൂ. കേന്ദ്ര സർക്കാർ മടിച്ചു മടിച്ചാണെങ്കിലും സഹായം അനുവദിക്കാൻ തയ്യാറായത് കേരളത്തിൻ്റെ ഒറ്റക്കെട്ടായ ആവശ്യമാണ്. കേരളം ഒന്നിച്ച് ഒറ്റക്കെട്ടായി നിന്നതിൻ്റെ വിജയമാണ്. ഒന്നിച്ചു നിന്നാൽ, ഒറ്റക്കെട്ടായി നിന്നാൽ ഏത് കൊലക്കമ്പനെയും മുട്ടുകുത്തിക്കാൻ കഴിയും എന്നതിൻ്റെ ഉദാഹരണമായി മാറിയിരിക്കുന്നു. എന്നിരുന്നാലും ചില സംശയങ്ങൾ ബാക്കിയാണ്. എന്തൊക്കെയാണ് പ്രഖ്യാപിക്കാൻ പോകുന്നത്, ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയത് എന്ന് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം വന്നിട്ടില്ല. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം അതീവ ഗുരുതര വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയുടെ പാക്കേജാണ് സംസ്ഥാനം കേന്ദ്രത്തിന് മുന്നിൽ സമർപ്പിച്ചത്. അത് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. മന്ത്രാലയ സമിതി അത് സംബന്ധിച്ചുള്ള പരിശോധനകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. പ്രഖ്യാപനം നാളെ ഉണ്ടാകും എന്നാണ്. എത്ര തുക അനുവദിക്കും, ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയത് എന്നീ കാര്യങ്ങളാണ് ഇനി അറിയാനുള്ളത്.